നമസ്കാരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP നേടിയത് ഏതാണ്ട് 20% വോട്ടാണ്. BJPയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയധികം വോട്ട് ശേഖരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ട് ഘടകങ്ങളായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരളത്തിലെ BJPയുടെ ഉജ്ജ്വല പ്രകടനത്തിന് കാരണമായത്. ഒന്ന്, പരമ്പരാഗതമായി UDFന് വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ മടിമാറ്റി BJPക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങി. BJPക്ക് വോട്ട് ചെയ്യുന്നത് കുഴപ്പമല്ല എന്ന് ക്രൈസ്തവ മേലധികാരികൾ പോലും തുറന്നു പറയാൻ ശ്രമിച്ചു. രണ്ട്, CPMന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും BJPക്കും RSSനും പതിയെ പതിയെ വേരുകൾ മുളച്ചു. അതിന്റെ മാറ്റമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിൽ നേടിയ വിജയവും തിരുവനന്തപുരത്തും ആറ്റിങ്ങലും സംഭവിച്ച. ലോക്സഭയുടെ നിയമസഭ തിരിച്ചുള്ള കണക്കെടുക്കുമ്പോൾ കേരളത്തിലേതാണ്ട് 20ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാമതെത്തി, മറ്റനേകം മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 4000-ൽ താഴെ വോട്ടിന്റെ വ്യത്യാസത്തിൽ നഷ്ടപ്പെട്ട പാലക്കാട് BJPയുടെ വിജയം സുനിശ്ചിതമാണ് എന്ന് എല്ലാവരും കരുതി. പക്ഷേ സംഭവിച്ചതോ BJPയുടെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട പരാജയങ്ങളിൽ ഒന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്താണ് BJPക്ക് സംഭവിച്ചത്? ഒരു തർക്കവും വേണ്ട, ചില തൽപര കക്ഷികളായ പെടുമാരണങ്ങൾ അവരുടെ വ്യക്തി താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി പാർട്ടിയെ അവരുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന തരത്തിൽ വളച്ചൊടിച്ച് കീശയിലാക്കിയിരിക്കുന്നു എന്നത് തന്നെ കാരണം. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ BJP പ്രവർത്തകർ ഇത് ഉറക്കെ വിളിച്ചു പറയുന്നതാണ്. BJPക്ക് വോട്ട് ചെയ്യുന്നത് പാർട്ടി അംഗത്വമുള്ള BJPക്കാർ മാത്രമല്ല, BJPയോടും മോദി സർക്കാരിനോടും താല്പര്യമുള്ള സാധാരണ മനുഷ്യരാണ് എന്ന് സംസ്ഥാന നേതൃത്വം ഒരിക്കലും തിരിച്ചറിഞ്ഞില്ല. 5-6 ശതമാനത്തിനപ്പുറത്തേക്ക് കടുത്ത BJPക്കാർ ഇല്ലെന്നും BJPക്ക് വോട്ട് ചെയ്യുന്ന ഭൂരിപക്ഷം പേരും തീവ്ര BJPക്കാരല്ലെന്നും ഒരു പ്രത്യേക സാഹചര്യത്തിൽ BJPക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും ഒന്നും സംഭവിക്കാത്തവരാണെന്നും നേതൃത്വം തിരിച്ചറിയുന്നില്ല. ജനപിന്തുണയുള്ള നേതാക്കളെ കണ്ടുപിടിച്ച് അവരെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുക, അവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുക തുടങ്ങിയ പ്രാഥമികമായ കർമ്മങ്ങൾ അവർ നിറവേറ്റുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നേതൃമാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും BJP സ്ഥാനാർത്ഥി 8 നിലയിൽ പൊട്ടിയപ്പോഴെങ്കിലും നേതൃമാറ്റം ചിലരെങ്കിലും പ്രതീക്ഷിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉറപ്പായി മാറുമെന്നായിരുന്നു അന്നൊക്കെയുള്ള വാർത്തകൾ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ അവരുടെ മികവ് കൊണ്ട് ഉയർന്ന നേട്ടം കൊയ്തപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റിയത് സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് സുരേന്ദ്രൻ ചെറുവിരൽ അനക്കിയത് കൊണ്ടല്ല, ദേശീയ നേതൃത്വം കൃത്യമായി ഇടപെടൽ നടത്തുകയും അതനുസരിച്ച് പ്രവർത്തിക്കാൻ തൃശൂരിലെ പ്രാദേശിക നേതൃത്വം നിർബന്ധിതരാവുകയും ചെയ്തതുകൊണ്ടാണ്. സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ മികവും പിണറായി സർക്കാർ സുരേഷ് ഗോപിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതുണ്ടാക്കിയ സഹതാപ തരംഗവും ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ വലിയ വിള്ളലുണ്ടാക്കാൻ സുരേഷ് ഗോപി നടത്തിയ ഇടപെടലിന് കഴിഞ്ഞതുമൊക്കെ ആ തിളക്കമാർന്ന വിജയത്തിന് കാരണമായി. മാസങ്ങളോളം തമ്പടിച്ച് പ്രവർത്തിച്ച് കൃത്യമായ കരുനീക്കങ്ങൾ നടത്തിയാണ് ആറ്റിങ്ങലിൽ എല്ലാവരെയും ഞെട്ടിച്ച് വി മുരളീധരൻ എത്തിയത്. തിരുവനന്തപുരത്ത് വിശ്വപൗരനായ ശശി തരൂരിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് രണ്ടാം സ്ഥാനത്തെത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞത് സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള മികവ് കൊണ്ട് മാത്രമാണ്. ഒരു വർഷം മുമ്പെങ്കിലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് തമ്പടിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നെങ്കിൽ തീർച്ചയായും വിജയം പോലും സാധ്യമാകുമായിരുന്നു. എവിടെ നിന്നാലും വോട്ട് കൂടുന്നത് കൊണ്ട് വോട്ട് കുറയട്ടെ എന്ന് കരുതി സംസ്ഥാന നേതൃത്വം ആലപ്പുഴയിൽ കൊണ്ട് നട തള്ളിയ shobha surendran അവിടുത്തെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇടിച്ചു കയറിയത് അവരുടെ മികവ് കൊണ്ടായിരുന്നു. കൊല്ലത്തെ കൃഷ്ണകുമാറും ആലത്തൂരിലെ സരസ്വ ടീച്ചറുമൊക്കെ സ്വന്തം മികവ് കൊണ്ട് നേട്ടം കൊയ്തവരാണ്. എന്നാൽ ആ വിജയത്തിന്റെയൊക്കെ നേട്ടം കൊണ്ടുപോയത് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ സുരേന്ദ്രനായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിളങ്ങുന്ന വോട്ട് നേട്ടമുണ്ടാക്കിയ സുരേന്ദ്രൻ ആ പദവിയിൽ തുടരട്ടെ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിച്ചു. പിന്നീട് നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. വിജയം കൈപ്പടിയിൽ ഒതുക്കാൻ കഴിയുമായിരുന്നിട്ടും നാണം കെട്ട പരാജയം BJPയെ നേരിടുമ്പോഴെങ്കിലും BJP ദേശീയ നേതൃത്വം എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് പുനർവിചിന്തനം നടത്തണം. രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു BJP Palakkad നേരിട്ടത്. ആദ്യത്തേത് ജനപ്രിയ നേതാക്കളെ അകറ്റി നിർത്തുന്നു എന്ന പേരിൽ സുരേന്ദ്രൻ അടക്കമുള്ള സംസ്ഥാന നേതൃത്വത്തോടുള്ള ഭിന്നത. രണ്ടാമത്തേത് കൃഷ്ണകുമാറും അദ്ദേഹത്തിന്റെ ഭാര്യയും പാലക്കാട് BJPയെ വിഴുങ്ങാൻ ശ്രമിക്കുന്നു, മറ്റാർക്കും അവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം. സന്ദീപ് വാര്യർ BJP വിട്ടതോടെ ആദ്യത്തെ പ്രതിസന്ധിക്ക് പരിഹാരമായി. എന്നാൽ രണ്ടാമത്തെ പ്രതിസന്ധി മൂർച്ഛിക്കുകയാണ് ചെയ്തത്. കൃഷ്ണകുമാർ ജയിച്ചാൽ തങ്ങൾക്ക് അവിടെ ഇനി പ്രവർത്തിക്കാനേ കഴിയില്ല എന്ന തോന്നൽ അവിടുത്തെ കൗൺസിലർമാരടക്കം അനേകം BJP നേതാക്കൾക്ക് കലശലായിരുന്നു. അവരെല്ലാം ഒരുമിച്ച് എന്ത് സംഭവിച്ചാലും കൃഷ്ണകുമാറിനെ തോൽപ്പിക്കണം എന്ന് വാശിയോടെ തീരുമാനമെടുത്തപ്പോൾ പരാജയം ഉറപ്പായി. വാസ്തവത്തിൽ കൃഷ്ണകുമാറിനേക്കാൾ പ്രാദേശിക നേതൃത്വം കലിപൂണ്ടിരുന്നത് കൃഷ്ണകുമാറിന്റെ ഭാര്യയും നഗരസഭയെ നിയന്ത്രിക്കുന്ന വനിതാ നേതാവുമായ മിനിമോളായിരുന്നു. ഈ പരാജയത്തിൽ നിന്നെങ്കിലും BJP പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കച്ചി തൊടാൻ കഴിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സിറ്റിംഗ് സീറ്റ് പോലും നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് മറക്കരുത്. എന്നാൽ അതല്ല ഇപ്പോഴത്തെ സാഹചര്യം. മുനമ്പം സംഭവം അടക്കം പല വിഷയങ്ങളിലും ക്രൈസ്തവ വോട്ടുകൾ BJPക്ക് അനുകൂലമായി മാറിയിരിക്കുകയാണ്. എന്നാൽ വിശ്വസനീയമായ നേതൃത്വമില്ലാത്തതുകൊണ്ട് മാത്രം അത് ഉപയോഗിക്കാൻ BJPക്ക് കഴിയാതെ പോകുന്നു.
സുരേന്ദ്രനും സംഘവും അവർക്ക് ഓശാന പാടുന്നവരെ മാത്രം ചേർത്ത് പിടിക്കുകയും അവർക്കിഷ്ടമില്ലാത്തവരെ ജനപ്രിയരാണെങ്കിൽ അകറ്റി നിർത്തുകയും ചെയ്യുന്നത് ശീലമാക്കി മാറ്റുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് BJPയിലേക്ക് എത്തിയ PC ജോർജിനോടും മകൻ ഷോൺ ജോർജിനോടും കാട്ടിയത് മാത്രം മതി ഉദാഹരണമായി എടുക്കാൻ. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി PC ജോർജോ ഷോൺ ജോർജോ ആയിരുന്നെങ്കിൽ സ്ഥിതി എന്താകുമായിരുന്നു എന്ന് ഇവിടുത്തെ സാധാരണ BJPക്കാർക്ക് പോലും അറിയാം. ഇങ്ങനെ തന്നെയാണ് ഒട്ടുമിക്ക തെരഞ്ഞെടുപ്പിലും ഇവരെടുക്കുന്ന നിലപാട്. ദേശീയ നേതൃത്വത്തോട് അടുപ്പമുള്ള രണ്ട് നേതാക്കൾ ദേശീയ നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ദീർഘകാലമായി പ്രവർത്തിക്കുന്നു. ഡോക്ടർ ബാലശങ്കർ ചെങ്ങന്നൂരും അനൂപ് ആന്റണി തിരുവല്ലയിലും. മൂന്ന് പേരുടെ പേര് വീതമാണ് ദേശീയ നേതൃത്വത്തിന് അയച്ചു കൊടുക്കേണ്ടത്. അനൂപ് ആന്റണിയുടെ പേര് തിരുവല്ലയിലും ബാലശങ്കറിന്റെ പേര് ചെങ്ങന്നൂരിലും ഇല്ലാതിരിക്കാൻ സംസ്ഥാന നേതൃത്വം ശാഠ്യം കാട്ടിയതോടെ രണ്ട് സീറ്റിലെയും സാധ്യത ഇല്ലാതാക്കി. സന്ദീപ് വാര്യർ അധികാരമോഹിയാവാം, പക്ഷെ സന്ദീപ് വാര്യരുടെ സാധ്യത തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ഉപയോഗിക്കാൻ BJP നേതൃത്വത്തിന് ഒരിക്കലും കഴിഞ്ഞില്ല. ഇന്നും BJPക്ക് പുറത്തു പോവാതെ അകത്ത് തന്നെ കഴിയുന്ന എത്രയോ നേതാക്കന്മാർ, ശങ്കുറ്റി ദാസിനെ പോലെ, സന്ദീപ് വാചസ്പതിയെ പോലെ, PR ശിവശങ്കരെ പോലെ, അനൂപ് ആന്റണിയെ പോലെ എത്രയോ നേതാക്കളുണ്ട്. അവരൊക്കെ പിന്നാമ്പുറത്ത് അലഞ്ഞു നടക്കുകയാണ്. ജേക്കബ് തോമസിനെ പോലെ, മേജർ രവിയെ പോലെ പ്രൊഫഷണൽ രംഗത്തു നിന്നും BJPയിലേക്ക് എത്തിയവരെ ഉപയോഗിക്കാനും നേതൃത്വത്തിന് കഴിയുന്നില്ല. അവരൊക്കെ നിശബ്ദരായി എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് സമയം കളയുന്നു. ഇനിയെങ്കിലും ഈ സംസ്ഥാന നേതൃത്വത്തെ എടുത്ത് ആറ്റിലെറിയാൻ BJP ദേശീയ നേതൃത്വം ശ്രമിക്കണം. ഇത്തരം പെടുമാരണങ്ങൾ BJPക്ക് ഗുണമുണ്ടാക്കുകയില്ല. അവരുടെ താല്പര്യം മാത്രമാണ് സംരക്ഷിക്കുന്നത്. ജനതാല്പര്യം പരിഗണിച്ചുകൊണ്ട് ജനങ്ങൾ ആരെ ആഗ്രഹിക്കുന്നു എന്ന് പരിശോധിച്ചുകൊണ്ട് വേണം നേതൃമാറ്റമുണ്ടാവാൻ. ശോഭാ സുരേന്ദ്രനെ പോലെ ജനപിന്തുണയുള്ള നേതാക്കളെ നേതൃരംഗത്തേക്ക് കൊണ്ടുവരാൻ ഇനിയും മടിക്കരുത്. ക്രൈസ്തവ വോട്ട് ഉറപ്പിക്കാൻ ഷോൺ ജോർജിനെയും അനൂപ് ആന്റണിയെയും പോലുള്ളവരെ മുമ്പോട്ട് കൊണ്ടുവരണം. ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരെ സംസ്ഥാന പ്രസിഡന്റ് പദവി കൊടുത്ത് എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാനുള്ള അവസരമൊരുക്കി കൊടുക്കണം. ഇങ്ങനെ ഒരു അഴിച്ചുപണി നടത്താൻ കഴിയാത്തിടത്തോളം കാലം BJPയുടെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമായി പുറകോട്ട് പോവത്തേ ഉള്ളൂ. മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ BJPക്ക് അനുകൂലമായ സാഹചര്യം മുതലെടുക്കാൻ കഴിയുന്ന നേതൃത്വത്തെ ഇനിയെങ്കിലും നിശ്ചയിച്ചില്ലെങ്കിൽ, ശോഭാ സുരേന്ദ്രനെ പോലെ ചുറുചുറുക്കുള്ള ഒരു നേതൃത്വത്തെ ഏൽപ്പിച്ചില്ലെങ്കിൽ BJPക്ക് ഇനിയും ഇങ്ങനെ പരാജയത്തിന്റെ രുചിയറിഞ്ഞ് പശ്ചാത്തപിച്ച് കഴിയേണ്ടി വരും.